To hug a human being is a beau- is the most beautiful thing.
Sir, I want to hug you right now, sir.
Yeah, please come, bro. <laughs> Like, yeah.
Premam cinema കണ്ടതിന് ശേഷം വീട്ടിൽ പോയിട്ട് മെഡോണ പറഞ്ഞ ഡയലോഗ്സ് ഞാൻ എന്നോട് തന്നെ പറഞ്ഞ് കണ്ണാടിയിൽ കണ്ടിട്ടുണ്ട്, ട്രൈ ചെയ്തിട്ടുണ്ട്.
ആ ഇല്ല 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 ചെയ്തിട്ടില്ല, പ- നോക്കിയിട്ടില്ല.
ഏ ഇല്ല, ആ ഭാഗത്തേക്ക് പിന്നെ നോക്കിയിട്ടേ ഇല്ല, മനസ്സ് കൊടുത്തിട്ടേ ഇല്ല.
തിയേറ്ററിൽ ഒരു പ്രാവശ്യം കണ്ടു, അത് തന്നെ നല്ലൊരു സങ്കടം വന്നു പോയി, അത്രേ ഉള്ളൂ.
ആ, തിരിച്ചു പോയി. അന്ന് ലോൺ കിട്ടാതിരുന്നത് എത്ര നന്നായി സർ, അല്ലേ?
<laughs> അല്ലേ?
അന്ന് ലോൺ കിട്ടിയിരുന്നെങ്കിൽ ചിലപ്പോൾ സാർ വേറെ ആരെങ്കിലൊക്കെ cast ചെയ്തേനെ.
Yeah, yeah.
ഉം.
സാറിനെ പോലുള്ള ആക്ടറിനെ ഇപ്പൊ ഇന്ത്യൻ സിനിമയ്ക്ക് കിട്ടില്ലായിരുന്നല്ലോ.
ഉം.
അതറിയില്ല.
Thank God.
<laughs> But yeah, I think uh, I knew acting, uh, you know, with a Ragam Trishur or like, you know, Kavita, and sit there and watch people cheer for Mammootty.
ഉം, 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 ഉം.
ആ
So that is what, that is what excites me.
ഈ രാഗം തിയേറ്ററിനെ പറ്റിയൊക്കെ എങ്ങനെയാ കേട്ടേക്കാം?
Garuda Gamana stunt was written in the script.
Okay,
Uh, if you are asking about the script, that,
Oh, the stunt itself was written in the script.
അതായത് choreo.
yeah, yeah, because I and there was no stunt choreographer.
ആ, ഞാൻ തന്നെ Stunt.
I was the stunt choreographer.
ആ
ഓ, എങ്ങനെയാണ് സാർ ഇത്ര നിഷ്കളങ്കമായി ചിരിക്കാൻ പറ്റുന്നത്?
Oh,
നിങ്ങൾ നിങ്ങളെ ക്യാരി ചെയ്യുന്നത്.
അത് ആക്ടിങ് ആണ്.
സിമ്പിൾ സിമ്പിൾ.
ഇവിടെ ലാലേട്ടനെ ഒരു വർഷം എനിക്ക് തോന്നുന്നു ഇരുപതിലധികം സിനിമകൾ ഒരു വർഷം അഭിനയിച്ചിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട് sir.
I don't know, but I ha I know the record is actually thirty-six movies. Mammootty sir, Mammootty sir
Thirty six, yeah exactly.
Mammukka.
release one year
Yeah,
ഉം, ഉം.
thirty-six movies.
അതെങ്ങനെയാണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല.
അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. You know, don't compare yourself with others.
ഉം.
അതെ, yeah.
ഉം, that's also true.
അത് ഈ പുതിയ ആക്ടേഴ്സുള്ളവർ, like you know they it's social media, like you know
Also, it's social media. Social media ഭയങ്കര ഈസി ആക്കി അത്.
Compare, yeah,
ആ
you you keep on, like you know if I see, observe her, I, uh, fortunately I don't uh, see her uh, photos in uh, Instagram at all.
comparison. Oh,
പുള്ളി ഇല്ല ഇൻസ്റ്റാഗ്രാമില്.
Turbo മൂവിയുടെ പ്രതിനായകനും നായികയുമാണ് നമ്മളുടെ കൂടെ. ഹലോ, ഹായ്, നമസ്കാരം. You are watching Yes Editoreal. I am Gaddafi. Story സോഫാറിൽ എന്നെ കൂടെ Raj B Shetty and Anjana Jayaprakash. Welcome to the show
Hello, thank you so much.
Thank you so much.
sir. Welcome to Malayalam film industry. First of all, നമ്മൾ ഭയങ്കര പ്രിവിലേജ്ഡ് ആണ് സാറിനെ പോലെ ഒരു ആക്ടർ, ഡയറക്ടർ, malayalam സിനിമയുടെ ഒരു പ്രസൻസ്, അതും turbo പോലുള്ള ഒരു മൂവിയിൽ.
Thank you, thank you. അയ്യോ, എൻ്റെ ഭാഗ്യമാണിത്.
Welcome welcome to the Malayalam film industry sir.
Thank you sir, thank you so much.
സാറിന്റെ വീഡിയോസിനൊക്കെ താഴെ എല്ലാവരും കോമൺ ആയിട്ട് കമന്റ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, malayalam ഇന്റർവ്യൂവിലൊക്കെ താഴെ. എങ്ങനെയാണ് സാർ ഇത്ര നിഷ്കളങ്കമായി ചിരിക്കാൻ പറ്റുന്നത്?
ഓ,
നിങ്ങൾ നിങ്ങളെ ക്യാരി ചെയ്യുന്നത്,
അത് ആക്ടിങ് ആണ്,
Simple simple.
അതായത് വളരെ ഈസി ഗോയിങ്, ഭയങ്കര സിമ്പിൾ ആയിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണാലിറ്റിയെ ക്യാരി ചെയ്യുന്നത്.
അത് ആക്ടിങ് ആണ്.
അതായത് നിങ്ങളുടെ ഡ്രസ്സിങ്ങിലാണെങ്കിലും നിങ്ങൾ ആളുകളോട് ഇടപഴകുന്ന രീതിയിലാണെങ്കിലും ഭയങ്കര ഈസി ഗോയിങ് സിമ്പിൾ ആണ്. അതങ്ങനെ തന്നെയാ?
ആ, അങ്ങനെ ഉണ്ട്,
അങ്ങനെയാണ്, വേറെന്താ ചെയ്യാനാ?
അങ്ങനെയാണ്. വേറെ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. I I can't sit you know quietly without troubling anybody, without laughing or without doing something. At least, like, you know, my friend was very happy that, like, you know, she will be with the with me in the promotion and interview. Because, yeah, because somebody I need to irritate,
Irritate ചെയ്യുന്ന ഒരാള്.
Irritate.
uh, her, or there is an associate called as Ashik.
Oh, okay, happy.
I need somebody. Then I'll be very happy. Yeah.
Sir പറയുന്നത് അങ്ങനെ തന്നെയാ.
അല്ല, അങ്ങനെ പിന്നെ പുള്ളി സെറ്റില് വന്ന
First day I'm like, hello, namaste.
ആ First ഫോർമലായിരുന്നു.
That's all.
പിന്നെ എല്ലാരെയും അങ്ങ് കെട്ടിപ്പിടിക്കുക, ഒരേ അറ്റത്തത് കെട്ടിപ്പിടിക്കാൻ തുടങ്ങിയ പിന്നെ മറ്റേ all director team, art director, stunt ഇത് അവരെ ഹലോ ഹായ് എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച് ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മ എന്താണത്? അപ്പൊ yeah, I was like <laughs> I ഒരറ്റത്തുനിന്ന് എല്ലാവരുടെ ഹലോ മാത്രമല്ല, ഇപ്പൊ
She asked also once, don't you feel tired?
Okay
വന്നു he saying good morning or good evening or whatever it is, പുള്ളി അങ്ങ് കെട്ടിപ്പിടിക്കാൻ തുടങ്ങാണ്, hello hello
I really like to hug people.
okay
അയ്യോ, അത് ഭാഗ്യമല്ലേ?
hello എന്ന് പറഞ്ഞ് അങ്ങനെ. അപ്പൊ അത് ഉം
I really feel so.
yeah sir
Like, you know, to hug a human being is a beau- is the most beautiful thing.
sir I want to hug you right now sir.
Yeah, please come, bro. <laughs> Like, yeah. Thank you. Yeah.
പുള്ളിയുടെ signature ആണ് ഈ ഹഗ്.
Nice hug അല്ലേ?
ആ
ഓ നൈസ് സർ. നമ്മളൊക്കെ ഈ turbo എന്ന് പറയുന്ന ഒരു മൂവി എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കാൻ ഒരുപാട് റീസൺസ് ഉണ്ട്.
I can see the excitement in you, actually.
Yeah sir, very much
<laughs> You are excited. <laughs>
really. അപ്പോൾ ഈ സിനിമ എക്സൈറ്റഡ് ആവാൻ ഒരുപാട് റീസൺസ് ഉണ്ട് മലയാളികൾക്ക്.
അതെ,
ഒന്ന് ഒരു മമ്മൂക്ക വൈശാഖ് മൂവി, ആ ആ
ആ, അത്ര മതി. ആ, ആ റീസൺ
മിഥുൻ മിഥുൻ ചേട്ടൻ ഓൾസോ.
അതുണ്ട്.
അതെ,
ആ
യെസ്.
മിഥുനുണ്ട്. ആ.
ആ
രണ്ടാമത്തെ സ്ക്രിപ്റ്റ് ഇതിന്റെ, മൂന്നാമത്തത് സാറ് ഒരു മുഴുനീള പ്രതിനായകനായിട്ട് മമ്മൂക്കയുടെ ഓപ്പോസിറ്റ് വരുന്നു എന്നുള്ളൊരു കാര്യം.
അതെ,
നിങ്ങളെ ഈ സിനിമയിൽ എക്സൈറ്റഡ് ആക്കുന്ന ആ ഒരു യെസ് ഫാക്ടർ ഉണ്ടല്ലോ, ഈ സിനിമയ്ക്ക് യെസ് മൂളാനുള്ള ഒരു ഫാക്ടർ, അതെന്തൊക്കെയായിരുന്നു?
ഇതിന്റെ എക്സിക്യൂഷൻ ആണ്.
ഓക്കെ
അത് ഞാൻ അവിടെ സെറ്റിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ കമേഴ്ഷ്യൽ ഒരു എന്റർടൈനറുടെ ഫാനാണ് ഞാൻ. ഞാൻ ഇപ്പോൾ ചില സമയത്തിൽ അവിടെ കർണാടകത്തിൽ ശിവരാജ് കുമാറുടെ പടം ഇറങ്ങിയാൽ തിയേറ്ററിൽ പോകും ഞാൻ.
ആ
Just I go to whistle and clap. I don't even mind how the film is.
Okay
ഉം ഉം ഉം.
Like, uh, because I would love to see the man that I have embraced for so long. Jailer, I, I would love to see Jailer in theater again. I don't mind.
Okay.
And with the same uh, thing, I would also love a, you know, another classic uh, movie to watch. I have no judgment that like, you know, this is a bad film, this is a good film. With Turbo, it is a well-made entertainer. That's what my excitement is about. They are watching me to, they are asking me to watch the movie. ഇപ്പൊ മിക്സ് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്, വന്നിട്ട് അവിടെ നമ്മുടെ സ്റ്റുഡിയോയിൽ കാണാൻ പറ്റും ഇപ്പൊ പടം. എനിക്ക് വേണ്ട, എനിക്ക് തിയേറ്ററിൽ തന്നെ കാണണം.
കണ്ടാ മതി.
കണ്ടാ മതി
ആ
ഓഡിയൻസിന്റെ I think I want to I want to disguise myself with a hat and mask and then you know need to sit in a very local theatre with a good sound,
ആ
ഉം.
uh, you know, with a Ragam Trishur or like, you know, Kavita, and sit there and watch people cheer for Mammootty.
ഉം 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 ഉം.
ആ
So that is what that is what excites me.
ഈ രാഗം തിയേറ്ററിനെ പറ്റിയൊക്കെ എങ്ങനെയാ കേട്ടെ?
ഞാൻ പോയിട്ടുണ്ട് അവിടെ.
ആണോ? ഓ
ആ, നമ്മുടെ ഒരു പടം ടോബി malayalam ഡബ് ചെയ്ത ശേഷം അവിടെ റിലീസായി.
ആ യെസ് യെസ്. ആ
അവിടുത്തെ ആൾക്കാർ എനിക്ക്, I mean, നല്ല സുഹൃത്തുക്കളുണ്ട്. So they have given me food, they have taken me to, yeah, yeah, like, yeah, sure, it, it's a beautiful theater.
<laughs> Yeah, yeah, true. <laughs> They've shown you Thrissur അല്ലേ?
യാ, മലയാളികൾ അങ്ങനെയാണ്. അതായത് നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ഇവിടെ കൊണ്ട് നടക്കും. ആ, അഞ്ജന, ഈ പറയുന്ന പോലെ ആദ്യം വലിയൊരു കയ്യടിയുണ്ട്. ഈ പറയുന്ന പോലെ പാച്ചുവും കോവാലനും പാച്ചുവും അത്ഭുത വിളക്ക്, ഈ പറയുന്ന പോലെ മലയാള ആ സിനിമ ഇറങ്ങിയതിനു ശേഷം റീൽസിൽ താങ്കളുടെ ആ പെർട്ടിക്കുലർ ഡയലോഗ് ഒരുപാട് വൈറൽ ആയിട്ടുണ്ടായിരുന്നു.
ഒരുപാട്, അതെ അതെ.
ആ സിനിമയിൽ വേണമെങ്കിൽ ഒന്ന് ഒരു ഒരു പൊടിക്കപ്പുറം പോയി കഴിഞ്ഞാൽ അത് ഇച്ചിരി കയ്യിൽ നിന്ന് ഓവറായി പോകുന്ന ഒരു ക്യാരക്ടറാണ് ആ ഡയലോഗും.
ഓവറായിപ്പോ. ആ ആ ആ ആ ആ ആ ആ ഉം, ഉം.
ആ ആ ക്യാരക്ടർ ചെയ്യുന്ന സമയത്ത്, ആ പെർട്ടിക്കുലർ സീൻ ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ പ്രിപ്പറേഷനാണ് ഉണ്ടായിരുന്നത്? എന്താ പറഞ്ഞത് ഡയറക്ടർ?
ഓഡിഷന് സെലക്ട് ചെയ്യുമ്പോൾ ആ സീനും വേറൊരു സീനും കൂടെ, വേറെ ചുമ്മാ ഫഹദിനോട് സംസാരിക്കുന്ന സീനായിരുന്നു. അപ്പോൾ അയച്ചു കൊടുക്കുക, നേരിട്ട് ഓഡിഷനല്ല, ഞാൻ തന്നെ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് അയച്ചു കൊടുക്കുക. അപ്പോൾ നമുക്കൊരു സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ തന്നെ ജസ്റ്റ് സീൻസേ ഉള്ളൂ കേട്ടോ, ഫുൾ സ്ക്രിപ്റ്റ് ഒന്നും അപ്പോൾ കിട്ടുന്നില്ല, ഓഡിഷൻ അല്ലേ. അപ്പോൾ ആ സീൻ വായിക്കുമ്പോൾ തന്നെ നമുക്കത് കൊള്ളാലോ, ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണല്ലോ എന്ന് തോന്നി ആഫ്റ്റർ ഓഡിഷൻ തന്നെ, ഓഡിഷൻ സ്റ്റേജിൽ തന്നെ. അപ്പോൾ അത് നന്നായോണ്ടാണ് പുള്ളി ഓക്കെ ഈ കുട്ടിയെ തന്നെ ഹംസധ്വനിയായിട്ട് വെക്കാം എന്ന് നോക്കിയത്. പിന്നെ ഓഫ് കോഴ്സ് പടത്തിൻ്റെ ഡിലേ ആവുമ്പോൾ ട്വൻറ്റി ട്വൻറ്റിയിലായിരുന്നു സ്റ്റാർട്ട് ചെയ്യേണ്ടത്, because of pandemic and other reasons ഇല്ല. പുള്ളിക്ക് ആ സീൻ, കാരണം ആ സീൻ ഫ്ലാറ്റായ മൊത്തം ആ കഥാപാത്രം തന്നെ ഫ്ലാറ്റായി പോകും. അപ്പോൾ he was like വളരെ നാച്ചുറലായിട്ട് പോയാൽ മതി. ആൻഡ് ഒരു ഒരു ടേക്കിൽ എനിക്ക് ഓർമ്മയുണ്ട് എല്ലാം കറക്റ്റാണ്, പക്ഷേ he was like എന്തോ മിസ്സിങ്, എന്തോ ഒരു എന്തോ ഒരു മാജിക് മിസ്സിങ്. അപ്പം ഞാൻ പറഞ്ഞു മാജിക് എങ്ങനെ കൊണ്ടുവരുന്നത്, like everything is okay but something. Then I like okay ഒന്നും കൂടെ പോകാം, നമുക്കൊന്ന് ഒന്നൊരു ബ്രേക്ക് എടുത്തിട്ട് ഒന്നും കൂടെ പോവാം.
ഓക്കെ
എന്നപ്പോൾ പോയി എന്താ he was like വന്നു, ഓക്കെ ഞാനൊരു എക്സ് ഫാക്ടർ വന്നു, അതെന്താണെന്ന് എനിക്കറിയില്ല, but then maybe more natural അല്ലെങ്കിൽ മോർ ഫ്രം the heart അങ്ങനെയൊക്കെ ആയിരിക്കും, വളരെ നാച്ചുറലായിട്ട് ചെയ്യുമെന്ന് തന്നെയാണ് പറഞ്ഞത്.
ഓക്കെ ഓക്കെ അപ്പൊ നമ്മളിപ്പോ തിയേറ്ററിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആ സിനിമയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സീൻ സെക്കൻഡ് ടേക്ക് ആണ് നിങ്ങളുടെ, അല്ലേ?
സെക്കൻഡ് ടേക്ക് ആണോ എനിക്ക് ടേക്ക് സെക്കൻഡ് ഓർ തേർഡ് ആ ഒരു ചില, കാരണം കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് എടുത്തത്, അറ്റ് എ സ്ട്രെച്ച് അല്ല, സെക്കൻഡ് ഓർ തേർഡ് ടേക്ക് ആണെന്ന് തോന്നുന്നു.
തേർഡ്. ഓക്കെ. ഈ യൂട്യൂബിലെ താങ്കളുടെ ഒരു ഓഡീഷൻ വീഡിയോ കിടപ്പുണ്ട്, അത് ഇത് തന്നെയാണോ അഖിലിന്റെ ഇതില്?
ആ ആ ആ അഖിൽ അഖിൽ തന്നെ ഒരു പിങ്ക് ഡ്രസ് ഇട്ട്, അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അയച്ചു കൊടുത്ത ക്ലിപ്പ് അതാണ്.
ഏ ഇതാണ് താങ്കൾ അപ്പൊ ഓഡീഷന് വേണ്ടിയിട്ട് അയച്ചു കൊടുത്ത ഓഡീഷൻ വീഡിയോ?
യെസ്.
ഓ നൈസ്.
ഇതും പിന്നെ വേ- ആ, വേറൊരു സീൻ എന്ന് പറഞ്ഞില്ല, അത് അത് ചുമ്മാ കാഷ്വൽ ആയിട്ട് സംസാ ആ കാറിലിരിക്കുമ്പോൾ സംസാരിക്കുന്ന പോലെയാണ്.
ഓക്കെ.
മറ്റേ അവിടെ പോയോ അവർ കേസ് കൊടുക്കുക പോലീസ് സ്റ്റേഷനിൽ ഡ്രോപ്പ് ചെയ്യുന്ന യാ that and this ആണ്.
ആ പോകുന്ന സമയം. ആ
പക്ഷെ ഇതായിരുന്നു മെയിൻ.
ആ
എനിക്കറിയില്ലായിരുന്നു. After the film was done Akhil told me, അല്ല അന്ന് തന്നെ താൻ കൺഫേം ആയിരുന്നു.
ഉം.
എനിക്ക് കൺഫേം ആയത് ലുക്ക് ടെസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ആഫ്റ്റർ ടു ത്രീ മന്ത്സ് കഴിഞ്ഞിട്ടാണ്.
കഴിഞ്ഞതിന് ശേഷം. ആ
അപ്പോൾ then like അന്ന് തന്നെ I decide ആയിട്ട്, കാരണം ഞാൻ ആ, സത്യൻ സാറിനെ കാണിച്ചു, സത്യൻ എന്തൊക്കെ കാണിച്ചു, ഞാൻ പറഞ്ഞു, ഓ എല്ലാവരും കണ്ടോ.
ഓക്കെ,
അപ്പോൾ ഞാൻ എൻ്റെ വൈഫിനെ കാണിച്ചു.
ആ
സോ അന്ന് തന്നെ he was like ഇല്ല ഈ കുട്ടി മതിയെന്ന് വാസ് ഡിസൈഡ്.
ഡിസൈഡഡ്. ഈ ആ സിനിമയിലെ ഓഡീഷൻ ഉണ്ടായിരുന്നു പാച്ചുവിൻ്റെ, പക്ഷെ ടെർബോയിൽ ഓഡീഷൻ ഉണ്ടായിരുന്നു?
ഏതാ? ആ പാച്ചൂലാണ് ഇത്. ടെലിവിഷൻ ഓഡിഷൻ ഇല്ല ഇല്ല ഇല്ല.
ഓഡീഷൻ ഉണ്ടായിരുന്നില്ല. എന്താ താങ്കളോട് ഡിസ്ക്രൈബ് ചെയ്ത് ഈ പർട്ടിക്കുലർ ഇന്ദുലേഖ എന്ന് പറയുന്ന ക്യാരക്ടറിനെ അവർ വൺ ലൈൻ ഡിസ്ക്രൈബ് ചെയ്തത് എങ്ങനെ?
ഇന്ദുലേഖ എന്ന് പറയുന്നത് ആ, ജോസിൻ്റെ ഒപ്പം നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ്. Of course not an action, പക്ഷെ ജോ കഥയിൽ ജോസിൻ്റെ ഒപ്പം നിൽക്കുന്ന ഒരു ക്യാരക്ടർ. പുള്ളിയാണ് വെട്രിവേലാണ് ഓപ്പോസിറ്റ് നിൽക്കുന്നത്, ജോസിൻ്റെ കൂടെ നിൽക്കുന്നത് ഇന്ദുലേഖ എന്നുള്ളൊരു ഡിസ്ക്രിപ്ഷനാണ്. അപ്പോൾ അത് തന്നെ. പിന്നെ ഇത്രയും Mithun ചേട്ടൻ, Vaishakh sir, Mammootty company produce ചെയ്യുന്ന പടം, അവരുടെ അഞ്ചാമത്തെ പ്രോജക്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഓഫ് കോഴ്സ് ഇൻട്രസ്റ്റഡ് ആണ്, എങ്ങനെയാണ് ഇത് എക്സിക്യൂട്ട് ചെയ്യുന്നത് നമ്മൾ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ്. അതിൽ ഫസ്റ്റ് എടുത്തു പറയേണ്ട വൈശാഖ് സാറാണ്. കാരണം പുള്ളി നരേറ്റ് ചെയ്യാനും അതിലെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനും ഒക്കെ he was very open to anything, any suggestions. അല്ലെങ്കിൽ എനിക്ക് തോന്നുവാണ് ഇത് വേണോ സാർ, ഇത് ഇത് ആവശ്യമാണോ എന്ന് തോന്നുന്നത് പോലും he won't take it in the wrong way. He'll like, ഇല്ല അഞ്ജന, ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതുകൊണ്ടാണെന്ന് he'll explain it to you. So that is a very nice thing.
അടിപൊളി. സർ, ഈ സിനിമ ഒരു നൂറ്റിനാല് ദിവസങ്ങളോളം ഷൂട്ട് ചെയ്ത malayalam സിനിമയാണ്. അതിൻ്റെ ഒരു ഭൂരിഭാഗം, എനിക്ക് തോന്നുന്നു ഒരു സെവൻറ്റി പെർസെൻറ്റേജോളം സ്റ്റണ്ടിന് വേണ്ടിയിട്ടാണ് സ്പെൻഡ് ചെയ്താക്കുന്നതെന്ന് ഇങ്ങനെ പ്രസ് മീറ്റിൽ രാവിലെ പറഞ്ഞായിരുന്നു. ഈ സ്റ്റണ്ട് എഴുതുന്ന സമയത്ത്, നിങ്ങൾ ചെയ്യുന്ന സമയത്ത് അതിനൊരു കൊറിയോഗ്രാഫി ഉണ്ടായിരിക്കുമല്ലോ അല്ലേ? നമ്മളൊരു പാട്ട് ഷൂട്ട് ചെയ്യുന്ന പോലെ, ഡാൻസ് ഷൂട്ട് ചെയ്യുന്ന പോലെ ഒരു കൊറിയോഗ്രാഫി ഉണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ സ്ക്രിപ്റ്റിൽ നിങ്ങളോട് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്? അതിൽ സ്റ്റണ്ട്, ബസ്സിലെ സ്റ്റണ്ട് എന്ന് മാത്രമായിരിക്കും എഴുതിയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ അത് ഇല്ല ഇവിടെ നിന്ന് ഇങ്ങനെ പോലെ ഇടിച്ചെറിയുന്നു, അവിടെ വീഴുന്നു?
അത് അത് requirement, you know it depends on the requirement. For example, Garuda Gamana stunt was written in the script.
Okay,
If you are asking about the script, that
Oh, the stunt itself was written on the script.
അതായത് choreo.
yeah, because I and there was no stunt choreographer. I was the stunt choreographer.
<laughs> ഞാൻ തന്നെ Stunt. ആ
Oh okay
അതിൽ ആരും സ്റ്റണ്ട് കൊറിയോഗ്രാഫർ ഇല്ല.
അങ്ങനെ ആ
പിന്നെ അതിൻ്റെ സ്റ്റണ്ട്സ് കുറച്ചും കൂടി നാച്ചുറൽ ആണ്.
okay,
അവിടെ ആ, പടം കണ്ടിട്ടുണ്ടോ? That's fine, no not a problem.
sorry sir.
Like it it is it is a very realistic kind of.
Not as dramatic അല്ലേ?
And there is another movie I did as Toby. അവിടെയും സ്റ്റണ്ട് ഇല്ലായിരുന്നു. We don't write the stunt, but in the interval there is a fight block. There are cuts in the fight. If somebody falls, you know, it becomes something and it becomes something. There is a there is a transition. The transition was written, and then we discuss with the choreographer to discuss the action block.
Okay
So this is the feel that I want, this is something I want, what do you want to do? And then we discuss the whole thing.
okay,
അതാണ് ഇപ്പോൾ the moment we write a song, we don't write the steps, right?
yeah, അതെ,
<laughs> We can't write the steps. അങ്ങനെ തന്നെ then we will see the location and then again it will have another round of change.
Okay
So you don't need to write the stunts unless if it is a it is a part of story.
Okay.
It should be a part of story. O- Otherwise, if you are making a movie like Turbo, then uh, the action director has his own freedom, director has his own freedom. Then they will actually compose the set pieces and then they will do it.
ഇതിപ്പോ ആദ്യത്തെ ഒരു ക്യാരക്ടർ പൊതുവെ യൂഷ്വലി എല്ലാവരും പറയും ഒരു ക്യാരക്ടർ എല്ലാ നടനും നടിക്കും ചെയ്യാൻ പറ്റും.
ഉം.
അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് രണ്ടാമത്തെ ഒരു ക്യാരക്ടർ അയാൾ ചെയ്ത് ഫലിപ്പിക്കുമ്പോഴാണ് അയാളുടെ ഒരു ആക്ടർ ഉണ്ടെന്ന് പറയുമല്ലോ.
ഉം, ഉം. ഉം. ഉം, ഉം, ഉം.
നമ്മൾ ആദ്യത്തെ സിനിമ പാച്ചു നമ്മൾ കൈയടിച്ച് സ്വീകരിച്ചതാണ്, അതിലെ ധ്വനി.
ഉം. ഉം, ഉം, ഉം.
രണ്ടാമത്തെ സിനിമയിലേക്ക് വരുന്ന സമയത്ത് ഈ ധ്വനിയിൽ നിന്ന് ഇന്ദുലേഖയിലേക്ക് മാറാൻ ഇന്റൻഷനലി ചെയ്ത കുറെ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുമല്ലോ, ഇന്ന ഇന്ന മാറ്റങ്ങൾ.
ഉം. അല്ല,
ആസ് ആൻ ആക്ടർ എന്തൊക്കെ ചാലഞ്ച് അതിന് വേണ്ടി എടുത്തിട്ടുള്ളത്?
എനിക്കൊന്ന് ജോണർ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയതുകൊണ്ട് already there is a change.
Correct.
കാരണം Pachu is a very feel good അങ്ങനത്തെ ഒരു മൂവിയാണല്ലോ.
Feel good.
അതിലൊരു ഡ്രാമ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും it's more humour based അങ്ങനത്തെ ഒരു ഇതാണ്. ഇത് പിന്നെ മറ്റേ ഇടിയോടിടി എന്ന് പറയുന്ന പോലെ it's it's a entertainer, it's a big budget commercial entertainer ആണ്. അപ്പോൾ അതിൽ തന്നെ മാറ്റങ്ങളുണ്ട്. പിന്നെ കുറച്ചുകൂടി ഡ്രമാറ്റിക് ആണ് ഇതിൽ.
Because of the genre, because of the situation. Situations അങ്ങനെ ഭയങ്കര ഡ്രമാറ്റിക് ആകുമ്പോൾ നമുക്ക് ചുമ്മാ ഇങ്ങനെ ഉള്ള അതിൽ ബിഹേവിങ് ആണ്, വളരെ കാഷ്വൽ ആയിട്ട് ബിഹേവ് ചെയ്ത് പോവാണ്. ഇതിൽ കുറച്ചുകൂടെ അതിനെ ഡ്രമാറ്റിക് ആക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു, കുറച്ചുകൂടെ ലുക്സിലും കാര്യങ്ങളും. കാരണം ആഹ് ഇഷ്ടംപോലെ റിയാക്ഷൻസും ഉണ്ട് ടു വെരി ഡ്രമാറ്റിക് തിങ്സ്. അപ്പോൾ reaction should be more intense. പേടിക്കുന്ന കുറച്ചുകൂടെ പേടിക്കണം, ദേഷ്യം വരുന്ന കുറച്ചുകൂടെ ദേഷ്യം വരണം. അപ്പം അങ്ങനത്തെ കുറേ മാറ്റങ്ങളുണ്ട് ഇതിൽ.
ഉണ്ട്.
ആ.
സാർ, ഇപ്പോൾ കന്നഡ ഫിലിം ഇൻഡസ്ട്രി അല്ലെങ്കിൽ തമിഴ് ഫിലിം ഇൻഡസ്ട്രിയിലെ പോലത്തെ ഒരു കൾച്ചർ അല്ലായിരിക്കും ചിലപ്പോൾ ഇവിടത്തെ ഒരു ഷൂട്ടിങ്ങിൽ വന്ന സമയത്ത് സാറിന് ഫീൽ ചെയ്തിട്ടുണ്ടാവുക. ഇവിടെ മോർ ലൈക്ക് ഫാമിലിയാണ് നമ്മൾ. ഇവിടെ നമ്മൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നു. ചിലപ്പോൾ കാരവാൻ ഉണ്ടെങ്കിൽ പോലും ആൾക്കാർ കാരവാനിൽ പോയിട്ടിരിക്കുകയൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ എല്ലാവരും കൂടെ കൂട്ടം കൂടി ഇരുന്നിട്ട് ഒരുമിച്ച് ഭക്ഷണം കഴിക്കും, ഒരു ഒരുമിച്ച് തമാശ പറയും ഒക്കെ ആയിരിക്കും.
Correct.
ഈ ഒരു ചേഞ്ച് ഉണ്ടല്ലോ, മലയാള ഫിലിം ഇൻഡസ്ട്രിയുടെ ഒരു പ്രോസസ്സിൻ്റെ ഒരു ചേഞ്ച്, ആ ഒരു അവരുടെ ഒരു മേക്കിങ്ങിലുള്ള ചേഞ്ച്, ഇതുപോലെ സാറിന് വിസിബിളി ഫൈൻഡ് ചെയ്തിട്ടുള്ള കുറെ ഇൻട്രസ്റ്റിംഗ് സാധനങ്ങൾ എന്തൊക്കെയാ ഇവിടത്തെ?
ഞാൻ ഒരു ഇൻഡി ഫിലിം മേക്കറാണ്. അവിടെ എൻ്റെ സെറ്റിലും തന്നെ ആഹ് ഇത് we all have the same food together.
ആ
So there is no difference in our set, in the set that like you know I produce or I direct,
okay.
ഉം.
because that is one condition that I do, that like you know you cannot discriminate in the food and where you are giving the food. Like uh, you, it's Garuda Gamana and all, even if it's Rishab Shetty or me, we need to stay in the queue.
ഉം.
So there might be a light, uh, light, light officer who is who will be standing in the queue. If he comes and gives the chair, I will like no. If we get the chair, we'll sit.
ഉം, ഉം, ഉം.
If we don't get the chair, like you know, if you are lucky, you, you can sit early. That was the thing. But there is another thing that like you know I, I have uh, uh, saw, which is a visible change. ഇവിടെ ആൾക്കാർ പടം ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഇഗോയിസ്റ്റിക് അല്ല, അത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഓപ്പണായിട്ട് നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാൻ പറ്റും ഇവിടെ. ഇപ്പോൾ ഒരു അസോസിയേറ്റ് ആയാലും our director, he can come to director and tell that like you know I don't really think that whatever you are doing is not working.
Not working, working. ആ.
You can tell it here. I haven't seen that, you know, in a major part of, you know, other industries for sure. അതാണ് ഒരു വലിയ ഒരു ഇത് എന്താ ഡിസ് ചേഞ്ച് ഞാൻ കണ്ടിട്ടുള്ളത്. But other than that, like people here, I am like you know I always wonder, ഇവിടുത്തെ ഷെഡ്യൂൾ സിക്സ് ടു നയൻ ആണ്.
Yeah.
എങ്ങനെ വർക്ക് ചെയ്യും? സൺഡേയും ഇല്ല, കംപ്ലീറ്റ് വർക്കിംഗ് ആണ്.
ആ ആ
അപ്പോൾ I am thinking like you know how are your wives and children even like you know like
ആ yes sir.
കാണാൻ പറ്റുന്നുണ്ടോ?
and the, the, the love for cinema only if you are yeah yeah they, can they see you?
ഉം.
That is that is the thing like you know wondering in my head.
ഉം, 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 ഉം.
But still they are passionate. Like for example, on even on the one zero fourth day of Turbo, Vyshak, and that's not the only thing.
ഉം.
Ex- just like a light officer works, even the director is much more busy than him.
ഉം, ഉം, ഉം.
Even Vyshak sir, like you know, even on the one one zero fourth day, he will come in the same thing and he will keep on thinking about his shots. I'm like, my brain would fry if I don't have sleep for that long.
ഉം.
അവിടെ nine, nine thirty if you finish, then you will go home at what time?
ഉം.
And uh, that was like, you know, they very, very passionate, very passionate team.
ഇവിടെ ലാലേട്ടനെ ഒരു വർഷം പണ്ടാണ്, ഇപ്പോഴല്ല, പണ്ട് എനിക്ക് തോന്നുന്നു ഇരുപതിലധികം സിനിമകൾ ഒരു വർഷം അഭിനയിച്ചിട്ടുണ്ടെന്ന്
Uh,
ഉം, ഉം.
കേട്ടിട്ടുണ്ട് sir.
I don't know, but I ha- I know the record is actually thirty-six movies. Mammootty sir, Mammootty sir released
Thirty six, yeah, exactly,
Mammukka Mammukka ആ
one year
yeah.
ഉം, ഉം.
thirty-six movies.
അതെങ്ങനെയാന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല.
അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ദൈവത്തിനറിയാം, എനിക്കറിയില്ല.
Yeah yeah
അവര് day and night work ചെയ്ത് അങ്ങനെയൊക്കെ ആയിരുന്നു.
Even if you shoot day and night, you could tell me.
Yeah, it's not possible. I'm saying
yeah
Even if you shoot day and night, how are you finishing thirty-six films?
അല്ല, അത് day day and night shoot ചെയ്യുന്ന
yeah
See,
ആ കഥ കേൾക്കുമ്പോൾ നമുക്ക് ടയർഡാവും, കേൾക്കുമ്പോൾ നമുക്ക് ടയർഡാവും.
Allah, I see, the thing is, even if you finish a film for in fifteen days, you can only finish twenty-four films per year. It is thirty-six I'm speaking about.
Yeah, also uh, very less. They used to shoot like very less.
But still, okay, ten days also.
ആ ten days also.
Then how are you sleeping? Where are you sleeping? Where is your, like, you know, bird?
No sleep. അതാ മമ്മൂക്ക പറഞ്ഞ,
ഉറക്കം എന്നത് ഉണ്ടായിരുന്നില്ല സർ,
thirty-six days.
Mammukka ആൾക്കാർ ഉറങ്ങുന്ന കാണുമ്പോ പുള്ളിക്ക് അസൂയ തോന്നുന്നു തോന്നിയിട്ടുണ്ടെന്ന്.
അസൂയ തോന്നിയിട്ടുണ്ടെന്ന്. ആ യാ.
ആണോ?
No sleep, very sleep deprived.
അതുപോലെ ഇപ്പോ ഒരു നായിക സങ്കല്പങ്ങളൊക്കെ വളരെയധികം മാറിയിട്ടുണ്ട്. ഭയ- ഭയങ്കര ഓപ്പൺ ആയിട്ടുണ്ട് malayalam ഫിലിം ഇൻഡസ്ട്രി എസ്പെഷ്യലി. പണ്ട് നായികയായി കഴിഞ്ഞാൽ ഇത്ര നിറം വേണം, അല്ലെങ്കിൽ അരക്കെട്ട് ഇങ്ങനെ ആവണം, ഇത്ര ഹൈറ്റ് വേണം എന്നൊക്കെയുള്ള ഒരുപാട് ക്ലീശ സാധനങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പൊ അത് അങ്ങനെയല്ല. ധ്വനി ഏ യാ എത്ര സാധാരണമാക്കാൻ പറ്റുമോ
ആക്ടിങ് വേണോ?
ആ
എത്ര സാധാരണമാക്കാൻ പറ്റുമോ അത്രയും നല്ലതാണെന്നാണ് ഇപ്പോഴത്തെ ഡയറക്ടേഴ്സ് പറയുന്നത്.
ആ ആ
ഇപ്പോഴത്തെ പല നായികമാരും മേക്കപ്പ് പോലും ധരിക്കാറില്ല malayalam സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത്.
ഉം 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 ഉം
പക്ഷേ ഈ ഫിസിക്കൽ സാധനങ്ങൾ മാറ്റി നിർത്തിയാലേ ഒരു ആക്ടറായിട്ട്, ഒരു ബഡ്ഡിങ് ആക്ടറായിട്ട് malayalam സിനിമയിൽ ഇങ്ങനെ നിലനിൽക്കുന്ന സമയത്ത് അവർക്ക് വേണ്ട ഒരു മെന്റൽ പ്രിപ്പറേഷൻസ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ മെന്റൽ നെസസിറ്റീസ് എന്തൊക്കെയാ ആസ് എൻ ആക്ട്രസ് ഇവിടെ സർവൈവ് ചെയ്യുമ്പോൾ?
ഉം ഉം. അല്ല, അതിപ്പോ ഉം, malayalam സിനിമയിൽ മാത്രമല്ല, generally if you are in ഒരു അപ്കമിങ് ആക്ടർ നമുക്ക് ക്ഷമ വേണം. എപ്പോൾ അടുത്ത പ്രോജക്റ്റ്, ഭയങ്കര ഒരു അൺസ്റ്റേബിൾ ലൈഫ് സ്റ്റൈൽ ആണല്ലോ.
യാ
എപ്പോൾ അടുത്ത പ്രോജക്റ്റ് വരും, പ്രോജക്റ്റ് വർക്ക് ആവോ ഇല്ലയോ ഒന്നും അറിയത്തില്ല.
അതെ.
സോ എന്താ പറയുക, ഹൈസിൽ ഒത്തിരി അങ്ങ് ഹൈ ആവാനും പറ്റില്ല, ലോസിൽ ഭയങ്കര അങ്ങ് ഡിപ്രസ്ഡ് ആവാനും പറ്റില്ല.
അതെ,
ഒരു ന്യൂട്രൽ ഇത് പിടിക്കണം. അപ്പോൾ ഒരു അൺസ്റ്റേബിൾ ലൈഫ് സ്റ്റൈൽ ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഏഹ്, എന്താണ് എക്സ്പെക്ട് the unexpected എന്നൊക്കെ പറയുന്ന പോലെ എന്ത് വേണമെങ്കിലും സംഭവിക്കാം.
യാ യാ
സോ അത് ക്ഷമ, ആഹ് ഇതൊക്കെയാണ് I think main important.
I think the other thing I would definitely uh, like to add is like, you know, don't compare yourself with others.
അതെ, യാ
അത് ഈ പുതിയ ആക്ടേഴ്സുള്ള like, you know, they it's social media, like, you know,
Also social media, social media ഭയങ്കര ഈസി ആക്കി അത്.
yeah compare yeah
ആ
you you keep on, like, you know, if I see, observe her, I, uh, fortunately I don't uh, see her uh, photos in uh, Instagram at all.
comparison. Oh
പുള്ളി ഇല്ല ഇൻസ്റ്റാഗ്രാമില്.
Uh, ഇല്ല,
ഇല്ല,
ടെർബോന്റെ പ്രൊമോഷൻ, ഇപ്പൊ ടെർബോന്റെ പ്രൊമോഷൻ വന്ന
ഇപ്പൊ വന്നു, ഇപ്പൊ വന്നു, പ്രൊമോഷന് വേണ്ടി വന്നു.
okay,
So when I see her, you are you are seeing a very different person.
Yeah
Of course, like, you know, I know one part of her life when she comes to set. When I see her, she's a very different person. Mm. Imagine a person who is somewhere far, who is an another actor,
Who only knows that ആ ഒരു
ഓ
who only know that,
ഭാഗം മാത്രം കണ്ടിട്ടുള്ള ആ
മാത്രമേ ഉള്ളൂ.
comparing, like, you know, she's always like, do this, doing this.
ആ
But in the real life, you know, if you can, Anjana, and that, that is there, right?
yeah ആ
അല്ല, ഇത് ആരോ പറഞ്ഞ പോലെ, like somebody said that നമ്മൾ Instagram is only the highlight reel of our life.
But you can, uh,
Yeah അതെ, നല്ലത് മാത്രമേ നമ്മൾ കണ്ടുള്ളൂ.
ഇപ്പൊ ആ നല്ലത് മാത്രമേ ഉള്ളൂ ഇപ്പൊ.
Highlight projected reel of our life.
അതെ
ആ, projected, yeah
Even we project in a certain way.
അതെ.
yeah true.
So if you ask like, you know, why are you asked, uh, why are you this way? I really uh, have no energy to project myself.
ഉം.
First of all, I am living in one thread.
ഉം.
And I, you know, again, I need to put, uh, you know, a lot of effort to project is something I am not able to do.
ഉം.
This is me. If you can accept, I'm happy. If you don't accept, okay, I can go back home. <laughs> That's all I have. <laughs>
Okay, ഇപ്പൊ ആദ്യത്തെ സിനിമ ഇപ്പൊ എനിക്ക് തോന്നുന്നു ആ നമ്മളുടെ ആ ഇതിലാ കൂടുതൽ ഫേമസ് ആയത് ജയലളിത ജയ- ജയലളിതയുടെ ഒരു പാട്ട് ചെയ്ത സമയത്താണ് നമ്മൾക്കൊക്കെ കുറച്ചും കൂടെ താങ്കളെ മനസ്സിലാക്കാൻ പറ്റിയത്.
ആ ആ ഉം, ഉം, ഉം.
ആദ്യ സിനിമ തന്നെ, സോറി വെബ് സീരീസ് തന്നെ അത്രയും വലിയൊരു ക്യാരക്ടർ വന്ന സമയത്ത് എനിക്ക് തോന്നുന്നു മറ്റേ ആ, പാർവതിയോടൊക്കെ നോട്ട്ബുക്ക് ചെയ്യുന്ന സമയത്ത് സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ആദ്യം ചോദിച്ചത് ഈ ക്യാരക്ടർ ചെയ്യുന്ന സമയത്ത് അവര് ഏത് പേസ്റ്റ് ആയിരിക്കും യൂസ് ചെയ്താക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട്.
സിനിമയല്ല, വെബ് സീരീസ് ആയിരുന്നു. ആ ആ ആ ഉം, ഉം. ഉം. ഉം, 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 ഉം.
അതായത് അത്രയും ഡീറ്റെയിലിംഗിലേക്ക് ആ സിനിമയിൽ ആ ക്യാരക്ടറിന് വേണ്ടിയിട്ട് പോകണം എന്നുള്ളതായിരുന്നു.
ഉം. ഉം, ഉം, ഉം.
താങ്കൾക്ക് അത്തരം പ്രിപ്പറേഷൻസ് എന്തൊക്കെയായിരുന്നു ആ ക്യാരക്ടറിന് വേണ്ടിയിട്ട് ഡീറ്റെയിലിംഗ്സിലേക്കൊക്കെ പോയത്?
അത് നമ്മളൊരു ആഹ്, എന്താ പറയുക, ഒരു ഹിസ്റ്റോറിക്കൽ ഫിക്ഷൻ അങ്ങനെയാണ് ഉദ്ദേശിച്ചത്.
ഓക്കെ.
എക്സാക്ട്ലി ഒരു ബയോഗ്രഫിക്കൽ സാധനമല്ല. അപ്പൊ നമുക്ക് ആ പേര് വെക്കും, ഇവൻ ജയലളിത എന്ന് പോലെയല്ല പേര്, ശക്തി എന്നാണ് പേര്, ക്യാരക്ടറിന്റെ പേര്.
അതെ.
അപ്പൊ നമ്മളൊരു എക്സാക്ട്ലി പുള്ളിക്കാരിയെ മിമിക് ചെയ്യണം, അല്ലെങ്കിൽ പുള്ളിക്കാരിയുടെ പണ്ടത്തെ സോങ്സോ whatever it is recreate ചെയ്യണം, അങ്ങനെ ഒരു ടെൻഷൻ ഇല്ലായിരുന്നു. അപ്പൊ ആ ക്യാരക്ടറിന് ഒരു എസെൻസ് എടുക്കുക എന്നുള്ളതേ ഉള്ളൂ.
ഓക്കെ.
പിന്നെ ഒരു റെട്രോ ബോഡി ലാംഗ്വേജ്, ബേസിക് ആയിട്ടുള്ള റെട്രോ ബോഡി ലാംഗ്വേജ്, പിന്നെ ഒരു എസെൻസ് എടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ അതിന് ഓഫ് കോഴ്സ് ടെൻഷൻ ഉണ്ടായിരുന്നു, കാരണം പുള്ളിക്കാരി ഭയങ്കര ഒരു ഇൻഫ്ലുവൻഷ്യൽ ഫിഗർ ആണല്ലോ തമിഴ്നാട്ടിൽ.
അതെ അതെ അതെ
ഞാൻ ചെന്നൈ വിടണോന്ന് വരെ ഒന്നൊരു ച- ഒരു ചിന്തയുണ്ടായിരുന്നു ആ സമയത്ത്.
അതെ
ആഹ് പക്ഷേ എന്താ പറയാ, ഉഫ്, ഇത്രയും ഇത്രയും ഫിൽമി ലൈഫ് ഉള്ള ഒരാളെ ഞാൻ കേട്ടിട്ടില്ല. കാരണം കഥകൾ കഥകൾ are non stop, കഥകൾ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക.
അതെ.
അതൊന്നും അല്ല, അതൊരു പോർഷനാണ്. പക്ഷെ നമ്മൾ ഈ പറയുന്ന പോലെ എവ്രിവെയർ you turn, ഇപ്പൊ ചെന്നൈയിൽ ആരോട് സംസാരിച്ചാലും they'll have a story about her.
yeah Exactly.
It might be negative, it might be positive, പക്ഷെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് സ്റ്റോറീസ് ആണ് എല്ലാം. അപ്പോൾ she was a very powerful woman for sure.
yeah.
ആർക്കും നോ പറയാൻ പറ്റാത്തൊരു കാര്യമാണ് she's a very powerful woman എന്നുള്ളത്.
അതെ.
അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻസ്, പിന്നെ ഓഫ് കോഴ്സ് ഗൗതം മേനോൻ സാർ ഉണ്ടായിരുന്നു അത് ഗൈഡ് ചെയ്യാൻ, പ്രസാദ് സാർ എന്ന് വേറൊരു ഡയറക്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഗൈഡ് ചെയ്ത് ബിഗിനിങ്ങിലുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, പക്ഷെ പിന്നെ അത് ഓക്കെ ആയി, വലിയ കുഴപ്പമില്ല.
ഓക്കെ.
നമുക്കും കൂടെ കുറച്ച് പവർ വന്ന പോലെ ആയി അത് ചെയ്തപ്പോൾ.
ആ ആ ക്യാരക്ടർ ചെയ്തപ്പോ
Yeah, really, when you do that character.
Okay.
എന്തേ
<laughs> I'm paid, sure.
sir, ഇപ്പൊ ആദ്യത്തെ സിനിമ സാറ് എഴുതുന്ന സമയത്ത് സാറിന് ക്യാഷ് ഇല്ലാത്തത് കൊണ്ടാണ് വേറെ ആക്ടറിനെ കാസ്റ്റ് ചെയ്യാൻ കാശ് ഇല്ലാത്തത് കൊണ്ടാണ് സാർ സ്വയം കാസ്റ്റ് ചെയ്തതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് എഴുതുമ്പോഴും ആ സിനിമയിൽ വർക്ക് ചെയ്യുമ്പോഴും ഒന്നും അഭിനയത്തോടുള്ള ഒരു ആവേശം ആ സമയത്ത് ഉണ്ടായിരുന്നില്ലേ?
ഇല്ല.
ഉണ്ടായിരുന്നേ ഇല്ല.
Actually, we, uh, it is not because I didn't had money I I casted myself. Even if that is the case, I would have lent some money, like you know, I loaned some money and casted somebody.
കടം മേടിച്ചെങ്കിലും.
എന്താ വെച്ചാൽ അതെ, എന്താ വെച്ചാൽ അതിൻ്റെ ഒരു റിക്വയർമെന്റ് ആൾക്ക് മുടി ഇല്ല,
യാ.
ഇല്ല.
പിന്നെ അതിൻ്റെ ശേഷം അവൻ്റെ ലാംഗ്വേജ് മാംഗ്ലൂർ കന്നഡ ആണ്, അപ്പോൾ റിസ്ട്രിക്റ്റ് ആവും ചെറുതായിട്ട്. പിന്നെ ആക്ടിങ് അതിൻ്റെ കോമഡി വളരെ സട്ടിൽ ആയിട്ടുള്ള കോമഡിയാണ്.
ഉം.
അപ്പോൾ ഈ മൂന്ന് റിക്വയർമെന്റ്സ് എനിക്ക് തേടാൻ തേടി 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 ഞാൻ എനിക്ക് ടയേർഡായി. ഒരു രണ്ട് മാസം തേടിയാലും ഒരു ആക്ടർ പോലും എനിക്ക് കിട്ടില്ല.
ഉം.
அதுக்கப்புறம் എൻ്റെ പ്രൊഡ്യൂസർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇപ്പോൾ ഇത് നീ ചെയ്താൽ ഇപ്പോൾ പ്രോജക്റ്റ് ഇത് നടക്കും, ഇല്ലെങ്കിൽ അത് നമുക്ക് we need to stop it, നടക്കില്ല എന്ന്.
നടക്കില്ല. ആ ഉം,
അപ്പോൾ എനിക്ക് that's the reason I acted. That's the only thing, like you know but I was very conscious about how I looked or how I am as a person.
Okay.
So that's the reason, like I uh, even before this interview, I have told the, the the beauty of that film was it was about accept yourself as you are, but I was not accepting myself. So the moment I accepted myself, yeah, the film started,
ഉം.
Yeah.
my life started, and my acting career started without my <laughs> understanding.
Yeah. അന്ന് ലോൺ കിട്ടാതിരുന്നത് എത്ര നന്നായി സാർ, അല്ലേ?
<laughs> അല്ലേ?
അന്ന് ലോൺ കിട്ടിയിരുന്നെങ്കിൽ ചിലപ്പോൾ സാർ വേറെ ആരെങ്കിലൊക്കെ cast ചെയ്തേനെ.
Yeah, yeah.
ഉം.
സാറിനെ പോലെ ആക്ടറിനെ ഇപ്പൊ ഇന്ത്യൻ സിനിമയ്ക്ക് കിട്ടില്ലായിരുന്നല്ലോ.
ഉം.
അതറിയില്ല.
Thank God.
<laughs> But yeah, I think uh, I knew acting. That was sure because I was I was training uh, people in acting for a very yeah
Yeah. Yeah.
Oh, you are familiar.
yeah yeah.
ആ.
There was a there was a small institute. I was a teacher there, teaching acting for a very long time. But uh, I I was not strong enough to stand in front of the camera to act.
Is it? <laughs> Sir, ഇപ്പോ it it will be a stupid question, but still, കാശ് ഉണ്ടായിരുന്നെങ്കിൽ സാർ അപ്പൊ പ്ലാനിൽ ഉണ്ടായിരുന്ന ആളാരായിരുന്നു കാസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത്? അങ്ങനെ എന്തെങ്കിലും
Actually അത് എൻ്റെ ഫസ്റ്റ് ഡ്രീം കാസ്റ്റ് ആണ്. അപ്പോൾ വിനയ് ഫോർട്ട് ആണ് അപ്പോൾ ആദ്യമേ
ആണ്? ആ സമയത്ത് വിനയ് ഫോർട്ട്
ഓ, ആ
ആ
ഉണ്ടായിരുന്നോ?
സമയത്ത് ചൂസ് ചെയ്തു.
ഓക്കെ,
സമയത്തിൽ അതെന്താ വെച്ചാൽ അപ്പോൾ അവർക്ക് ഈ ലാംഗ്വേജ് അറിയില്ല. ഞാൻ വിനയ് ഫോർട്ട് എടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം.
പിന്നെ അതിന്റെ റീമേക്കിൽ വിനയ് ഫോർട്ട് തന്നെ അഭിനയിച്ചു
അഭിനയിച്ചു.
തമാശ.
യാ,
ആ.
തമാശത്തിൽ.
ആ,
സോ അതാണ് അതിന്റെ വലിയ coincidence. <laughs>
Okay. ചേച്ചി, നമ്മളൊരു യെസ് ഓർ നോ റൗണ്ടിലേക്കാണ് പോകുന്നത്. നിങ്ങളെ പറ്റി ആളുകൾക്ക് അറിയാൻ ആഗ്രഹമുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചോദിക്കാൻ പോവാണ്.
ഉം, ഉം. ഉം.
Yes and no and skip.
yes അല്ലെങ്കിൽ നോ പറഞ്ഞാൽ മതി.
<laughs> Skip, pass.
Yes sir, I never used glycerin, is it true?
Yeah, yeah.
Me once, only once.
Yeah, ഒരിക്കൽ മാത്രം.
I think uh, it's because like uh, the team was uh, doing a lot of, it was not uh, attending that uh, scene very well, and it was a wide shot, and they were uh, uh, giving physical challenges. For example, I had to lift something, and then I had to carry it, then I had to walk, and they were taking uh, twelve angles in one shot, and there were twelve angles itself.
oh,
So I couldn't cry the whole day.
Okay.
So only once I have used.
അല്ലാതെയൊക്കെ കരഞ്ഞത് നമ്മളുടെ സ്വന്തം കണ്ണീര് തന്നെയാണോ Sir?
Yeah, I can like, yeah, yeah, yeah. I
അപ്പൊ ഈ ഈ ഒരു പ്രോസസ് എന്താ നമ്മളുടെ?
that, I think that's the wrongest uh, way to approach a scene.
ഉം,
You are not actually thinking about crying.
ഉം,
You're thinking not to cry, no?
The moment you the, no, the moment you make your body conscious, it cannot flow. You are not trying to cry.
ഉം, ഉം.
What you are trying to do is, the see, everybody can cry. If you ask, like, you know, many serial actors can cry easily, but people cannot relate with the character.
Yeah.
Why do you think so? The reason is it's not about crying. How to act a scene where a person is crying. The person is broken inside.
ഉം.
He's crying, but he's stopping from crying. Even without, even after he stops, he cries. I think that is the thing that people need to see. Only then they can relate.
Yeah.
Cry like, you know, eh, like that.
ഇവിടെയോ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
Glycerin ഇഷ്ടം പോലെ ഉപയോഗിച്ചിട്ടുണ്ട്.
ഉപയോഗിച്ചിട്ടുണ്ട്.
അല്ല, ഈ പറഞ്ഞ പോലെ ഫോക്കസ് കരച്ചിലായ പിന്നെ നമ്മൾ അതിൽ ഡിസ്ട്രാക്ട് ഭയങ്കര ഇത് ഓവർ ഫോക്കസ് ആയിപ്പോ.
അതെ. ആ, ഉം, ഉം.
ഏഹ് ആ സീൻ എന്താണ് അത് ഏറ്റവും കൂടുതൽ ബിലീവബിൾ ആക്കുക.
ഉം.
കരച്ചിൽ നാച്ചുറലായിട്ട് വരുന്നെങ്കിൽ നാച്ചുറലായിട്ട് വരും,
വരും.
ഉം.
ആ, അല്ലെങ്കിൽ ഗ്ലിസറിൻ യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ. നമ്മളിപ്പോൾ ബിലീവബിൾ ആണെങ്കിൽ സിനിമ കാണുമ്പോൾ നമുക്കറിയില്ലല്ലോ ഗ്ലിസറിൻ ആണോ നാച്ചുറൽ ആണോ, അത് നമുക്കല്ലേ അറിയുള്ളൂ.
ഉം. അതെ.
സോ that is fine, വലിയ കുഴപ്പമില്ല. ഏറ്റവും ബിലീവബിൾ ആക്കാൻ പറ്റുന്ന പോലെ ചെയ്യാന്നുള്ളതേ ഉള്ളൂ.
ആ, പ്രേമം സിനിമ കണ്ടതിന് ശേഷം വീട്ടിൽ പോയിട്ട് മെഡോണ പറഞ്ഞ ഡയലോഗ്സ് ഞാൻ എന്നോട് തന്നെ പറഞ്ഞ് കണ്ണാടിയിൽ കണ്ടിട്ടുണ്ട്, ട്രൈ ചെയ്തിട്ടുണ്ട്.
ആ ഇല്ല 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 ചെയ്തിട്ടില്ല, പാക നോക്കിയിട്ടില്ല.
ഏ ഇല്ല, ആ ഭാഗത്തേക്ക് പിന്നെ നോക്കിയിട്ടേ ഇല്ല, മ- മനസ്സ് കൊടുത്തിട്ടേ ഇല്ല.
തിയേറ്ററിൽ ഒരു പ്രാവശ്യം കണ്ടു, അത് തന്നെ നല്ലൊരു സങ്കടം വന്നു പോയി, അത്രേ ഉള്ളൂ.
ആ, തിരിച്ചു പോയി.
Yeah.
അതിനെപ്പറ്റി പിന്നെ ഒരു ടോക്കോ അവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും അപ്ഡേറ്റ് ഒന്നും ഉണ്ടായിട്ടില്ലായിരുന്നോ?
ഒന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ട്.
ഇപ്പൊ ശബരീഷിനെ മീറ്റ് ചെയ്തത് അത് കഴിഞ്ഞിട്ടാണ്.
ആ
Yeah, so just hi hello അത്രേ ഉള്ളൂ.
ആ
പിന്നെ ആ സമയത്ത് എൻ്റെ ഫസ്റ്റ് ഓഡിഷൻ ആയിരുന്നു.
ഉം.
എനിക്ക് തന്നെ ഒന്നും അറിയില്ല എന്ന് എനിക്കറിയാം, ഞാനൊരു ഭ- ഭയങ്കര നല്ലപോലെ ചെയ്തു എന്നിട്ട് അങ്ങനെയൊന്നും അല്ല, എനിക്കൊന്നും അറിയില്ലായിരുന്നു. സോ അതുകൊണ്ട് തന്നെ ആയതാണ് സാധ്യ എല്ലാ സാധ്യതയും. നമ്മളത് പുൾ ഓഫ് ചെയ്യാൻ പറ്റിയില്ല.
ഉം.
ഓഡിഷനിൽ അങ്ങനെ തോന്നി, പിന്നെ സെറ്റ് ഷൂട്ടിൽ വന്നപ്പോൾ അങ്ങനെ തോന്നിയില്ല എന്ന് തന്നെ ആയിരിക്കും.
ഈ കാസ്റ്റ് ചെയ്ത സമയത്ത് ശബരീഷ് ഉണ്ടായിരുന്നോ?
ക- ഇത്
ഏ, പ്രേമം
അതവിടെ
ഇല്ലില്ല, കാസ്റ്റ് ചെയ്ത സമയത്തില്ല, സെറ്റിൽ ഞാൻ ഉണ്ടായിരുന്നുള്ളൂ.
ഉണ്ടായിരുന്നു.
സെറ്റിൽ മീറ്റ് ചെയ്തിട്ടുണ്ട് പുള്ളിക്കാർ, എൻ്റെ അച്ഛനെയും എന്നെയും.
ഓ,
My dad was also there with me. അപ്പോൾ അപ്പോൾ രണ്ടുപേരും മീറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
പിന്നെ ഇപ്പോൾ ടെർബോന് സെറ്റിലും അച്ഛൻ വന്ന് മീറ്റ് ചെയ്തിട്ടുണ്ട്.
ഓ, നൈസ്. കുടുക്ക പൊട്ടിച്ച് സിനിമ കാണാൻ പോയിരുന്ന ചൈൽഡ്ഹുഡ് എനിക്കുണ്ട്. ട്രൂ. കുടുക്ക കുടുക്ക പൊട്ടിച്ച് സിനിമ കാണാൻ പോയിരുന്ന ചൈൽഡ്ഹുഡ് എനിക്കുണ്ട്.
അത് ആ ആ ആ അത് ആ, പൊട്ടിച്ചില്ല, പൊട്ടിച്ചിട്ടില്ല, ഇങ്ങനെ എടുത്തു
ട്രൂ. എത്ര കുടുക്ക പൊട്ടിച്ചിട്ടുണ്ട് ഏതാണ്ട്? എടുക്കും.
എടുത്തു.
ആ.
ഒരു ആ, ഇങ്ങനെ എടുത്തു.
ആ yeah, yeah.
See, you too have done, you too are.
മനസ്സിലായി.
ഈ ചൈൽഡ്ഹുഡ് ഇറ്റ്സെൽഫ് അത്രയും ഭ്രാന്തുണ്ടായിരുന്നോ സിനിമ സിനിമയോട്?
അയ്യോ, അത് മാത്രല്ല, എൻ്റെ ഒരു സ്റ്റോറി പോലെ ഉണ്ട്.
ആ.
ഇപ്പോൾ ഇവിടെ എൻ- എൻ്റെ ആന്റിയുടെ വീടാണ് ആ, ഇവിടെ ആ, എന്താ കുറച്ചും കൂടി ഭദ്രാവതി പറഞ്ഞിട്ട് ഒരു പ്ലേസ് ഉണ്ട്.
ഉം.
അവിടെ സിനിമ കൾച്ചർ ഉണ്ട്.
ഉം.
മംഗലാപുരത്തിൽ സിനിമ കൾച്ചർ ഇല്ല.
ഓക്കെ.
സോ അവിടെ പോകുമ്പോൾ അവിടെ എല്ലാ ഈ അയൺ മെറ്റൽ അതെല്ലാം ഇവിടെ ഷോപ്പ്, അത് you sell it, no, resell it, ഗുജറി we tell it, junk shop.
ഉം. ആ ആ Junk shop മനസ്സിലായി.
അവിടെ കൊടുത്തിട്ട് ഞാൻ പൈസ മേടിച്ചിട്ട് അതിൽ പടத்துക്ക് വേണ്ടി പോകും.
ഓ.
ഉം.
അങ്ങനെ പോയിട്ട് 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 ആരെ പറഞ്ഞു ഈ കോപ്പർക്ക് നല്ല റേറ്റ് കിട്ടും.
ആ.
എന്താ കോപ്പർ വിറ്റത്?
ആ.
Yeah, yeah, yeah.
copper, ആ Copper എവിടെ കിട്ടും?
ഉം.
അത് ഇലക്ട്രിക് വയറുടെ ഉള്ളിലുണ്ട് എന്ന് പറഞ്ഞു.
<laughs>
നങ്- നമ്മുടെ ഇതിന്റെ ആ, വീട്ടിന്റെ തൊട്ട് അപ്പുറത്ത് ഒരു പഴയ വീട്, അത് it is almost
ആ.
Demolished and all, yeah.
demolished. There was pipe and there was wire.
ആ. അത് അവിടെ നിന്ന് കയറി എടുക്കുമായിരുന്നു.
ഇല്ല, എൻ്റെ ഫ്രണ്ട്, എൻ്റെ കസിൻ ബ്രദർ കൂട്ടിയിട്ട് പോയി, ആ, എ- എടുത്തോണ്ട് പോയി.
ആ. ആ.
He I made him sit on my shoulder and gave him a sickle.
ഉം.
ഉം.
അവനിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ he pulled it.
ഉം.
ഉം.
Everything in the house was gone, but the power supply was there.
അയ്യോ.
And അടിച്ച്
<laughs> ആ, മെറ്റലാണല്ലോ ഇതല്ലേ?
Then I put, ah, metal alle, I put him down and then ran.
ആ. ഉം, ഉം.
So we have done, yeah. Done everything to watch film.
oh okay, അടിപൊളി. ചെറിയ കുട്ടിയായ സമയം മുതലേ ഡിഗ്രി പഠിക്കുന്നവരെ അമ്മമ്മയുടെ പക്കൽ നിന്ന് കഥ കേട്ടിരുന്ന ബാല്യകാലം എനിക്കുണ്ട്.
hundred percent.
ഉം.
So, correct, correct, correct.
അവിടെ നിന്നായിരിക്കണം എനിക്ക് തോന്നി സിനിമയോടുള്ളൊരു, അല്ലേ?
No, no, she is my first, insp- I mean, uh, first and uh, foremost in, uh, inspiration to become a storyteller. Every single day she had to tell the story. Otherwise, I wouldn't live. She used to get agitated, but uh, she, she knew that I was the only one who would listen to the story.
ഉം, ഉം.
It might be story or it might be past her life story.
ഉം. Her life stories, മനസ്സിലായി.
She, she need to speak something and then sleep.
ഉം, ഉം.
But stories is a must.
അതായത് ഡിഗ്രി വരെ നമ്മൾ കഥ കേട്ടിട്ട് ഉറങ്ങുമായിരുന്നു Sir.
Degree vare, degree vare. Then she became ill. That, that is the reason, like, you know, I didn't hear the story.
oh
Otherwise, like, I would.
Oh, degree വരെ ഞാൻ ചെയ്തിട്ടില്ല, കൊച്ചിനെ കേട്ടായിരുന്നു.
ഇല്ലെങ്കിൽ, even if she was you know, here till, yeah, I would have asked.
ആ, you would have listened. Yeah.
Yes.
Sir, എന്തായാലും നമ്മൾ എക്സൈറ്റഡ് ആണ് turbo movie കാണാൻ വേണ്ടിയിട്ട്.
Thank you so much, brother.
ഇതുവരെ എടുത്ത ഇന്റർവ്യൂസിൽ കിട്ടാതിരുന്ന ഒരു പ്രിവിലേജ് ഞാൻ ഇപ്പൊ തരെയാണ്.
ആ,
പരസ്പരം നിങ്ങൾക്ക് എപ്പോഴെങ്കിലും സിനിമയുടെ സെറ്റിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ സിനിമ റിലീസ് ആവുന്നതിന് മുൻപോ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാൻ തോന്നിയ ഒരു ക്വസ്റ്റ്യൻ, പരസ്പരം എപ്പോഴെങ്കിലും ചോദിക്കണം എന്ന് തോന്നിയിട്ടുള്ള സാധനം ഇപ്പൊ ചോദിച്ചാൽ എന്താ ചോദിക്കാനുള്ളത്?
Ask, bro.
thank you for irritating me.
Thank you.
ചോദിക്കാനില്ല, പറയാനേ ഉള്ളൂ.
പറയാ.
Yeah, yeah.
പറഞ്ഞോ.
Thank you for bearing me. <laughs>
Oh sir, thank you so much. ഇനി malayalam സിനിമകളിൽ സാറിന്റെ പ്രസൻസ് ഇതുപോലെ തന്നെ ഉണ്ടാവട്ടെ. ആൻഡ് Anjana, ആദ്യത്തെ സിനിമ പോലെ തന്നെ
Thank you.
പോലെ തന്നെ.
turbo മൂവിയും അടിപൊളിയാവട്ടെ. താങ്കളുടെ പെർഫോമൻസ് ഈ പറയുന്ന പോലെ എല്ലാവരുടെയും കൂട്ടത്തിൽ മെൻഷൻ ചെയ്യാൻ പറ്റട്ടെ. Thank you so much.
Thank you, thank you so much.
Thank you so much. Thank you. Thank you.